റോഡുകളിലെ കുഴി ഭയന്ന് വഴിമാറി പോവുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ. എന്നാൽ Kerala Vision News ഇന് അങ്ങനെ പേടിച്ചോടാൻ കഴിയില്ല. ഞങ്ങൾ ഈ ജനകീയ പ്രശ്നം ഏറ്റെടുക്കുന്നു. ന്നാ വാ കുഴിയടക്കാം. റോഡും റോഡിലെ കുഴിയും ഇതൊന്നും വകവയ്ക്കാതെ അതിവേഗത്തിൽ പോകുന്ന വാഹനങ്ങളും പാഞ്ഞു വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡിനെ കുറിച്ചാണ്. ഈ റോഡിലൂടെയുള്ള യാത്ര ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം ചെറുതൊന്നുമല്ല. ദുരിത വഴിയിലൂടെ ഞങ്ങളും യാത്ര ചെയ്യുകയാണ്. കോഴിക്കോട് നിന്ന് മേഘ്ന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, കുണ്ടുപറമ്പ് തണ്ണീർപ്പന്തൽ റോഡിൽ ഒരു കിലോമീറ്ററിനുള്ളിൽ ഞങ്ങൾ കണ്ട കുഴികളെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. ഇത് കുഴി നമ്പർ വൺ. ബാക്കി കുഴികളുടെ എണ്ണം ഞാൻ എടുക്കില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോണം. നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു അയൽവാസിയായിട്ടൊരു ചേച്ചീനെ കിട്ടിയിട്ടുണ്ട്. ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ചേച്ചി, റോഡ് ഭയങ്കര മോശം അവസ്ഥയാണല്ലോ, എന്താ പറയാനുള്ളത്?
ഇത് റോഡല്ല, വേറെ എന്തെങ്കിലും പേരിടണം അതിന്. അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ. കുട്ടികളെല്ലാം സ്കൂളിൽ പോയി തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ട്, ബസ്സുകാർ തമ്മിലുള്ള കോമ്പറ്റീഷന്, ഈ ഒരു ചെറിയ റോഡിലും കോമ്പറ്റീഷനാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരാ ഉണ്ടാവുക? നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഭയങ്കര ഉപദ്രവമായിന്. ഈ വാട്ടർ അതോറിറ്റി വന്ന് കുഴി കുഴിച്ച് ഈ അതൊരു മൂടിയിട്ടില്ല. അപ്പോൾ ഒരാൾ ഒരാളെ റെസ്പോൺസിബിലിറ്റിയാണ് പറയുന്നത്. വാട്ടർ അതോറിറ്റി കുഴി കുഴിച്ച് കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡിക്ക് വാട്ടർ അതോറിറ്റി അത് ക്ലിയർ അപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? എന്തുകൊണ്ട് അവർ പി ഡബ്ല്യു ഡിക്കാരോട് പറയുമ്പോൾ പറയും അവർ ചെയ്യേണ്ട പണിയാണ്. അങ്ങനെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. But we are in trouble. എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും?
പ്രദേശവാസികളെന്ന നിലയിൽ എന്തെങ്കിലും പരാതിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. ഞാൻ പല പി ഡബ്ല്യു ഡിക്കാരെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കൗൺസിലേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, എം എൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം അന്ന് കുറേ ബഹളമൊക്കെ ആക്കിയ സമയത്ത് രണ്ട് ലോഡിൽ അവർ കുറച്ച് കല്ല് കൊണ്ടുവന്ന് സിമെൻറ്റും അത് ഈ കുഴിയിലൊക്കെ ഇട്ട്, അത് പിറ്റേ ദിവസം ബസ് പോയപ്പോൾ അതെല്ലാം നീങ്ങിപ്പോയി. ശാശ്വത പരിഹാരം ആരും കാണുന്നില്ല.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ബദൽ സംവിധാനമായി മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡ് മാറിയതോടെയാണ് ദുരിതം വർദ്ധിച്ചത്.
ഇത് രണ്ട് മൂന്ന് മാസമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മക്കൾ ഇത് കൂടിയൊക്കെ പോണതാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചളി തെറിച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ചളി തെറിക്കും. പിന്നെ സൈഡിൽ കൊടുക്കാനുള്ള സൈഡില്ല. ബൈക്കിലേനി വരല്, ഇപ്പോൾ ബൈക്ക് എടുക്കാൻ പറ്റില്ല, ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്.
റോഡിനാണെച്ചാൽ വീതിയുമില്ല.
നമ്മൾ നടന്നു വരുന്ന സമയത്ത് രണ്ട് ബസ് ആ സൈഡും ഈ സൈഡും പോകുമ്പോൾ നടക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പോകാൻ പറ്റുന്നേ ഇല്ല. പിന്നെ മേലെ മുഴുവൻ ഈ മഴയായത് കാരണം ചളി തെറിക്കുക.
നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളും ഈ റോഡായ കുഴിയെല്ലാം താണ്ടി വേണം പഠനം പൂർത്തിയാക്കാൻ. റോഡാണോ കുഴിയാണോ എന്നുള്ള സംശയം.
കുഴിയാണ്, കുഴിയാണ്.
കുറച്ചൊന്ന് സ്പീഡെങ്കിലും കുറയ്ക്കണ്ട, പക്ഷെ അതും ഇല്ല. നല്ല സ്പീഡിലാണ് അവർ പോണതും. പക്ഷെ അതുകൊണ്ട് നമ്മൾ പേടിച്ചിട്ട് വേണമെങ്കിൽ മാറിക്കലാ.
ഈ റോഡ് വളരെ മോശമാണ്, നടക്കാനൊന്നും പറ്റൂല, ബസ് വരുന്നോണ്ട് പേടിയാവും.
ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ റോഡിന്റെ അവസ്ഥയൊക്കെ? ടീച്ചർമാരോടൊക്കെ പറയാറുണ്ടോ?
ടീച്ചർമാർ പറയുന്നുണ്ട് എന്താ റോട്ടുമ്മലൊക്കെ കട്ട പോക്കാണ്.
ഇവിടെ ഉണ്ടായിരുന്ന തണൽമരം മുറിച്ചു മാറ്റിയിട്ട് രണ്ടു മാസമാകുന്നു. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഇതുവരെ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കാൽനട യാത്രക്കാർക്കുണ്ടാക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല. ഇനി ഇതൊന്നും വകവയ്ക്കാതെ മത്സരയോട്ടം നടത്തുന്ന വാഹനങ്ങൾക്ക് ഒന്നരികു കൊടുത്താൽ ദേ ഇതാണ് അവസ്ഥ. കുഴിയെണ്ണി കുഴിയെണ്ണി മാളിക്കടവിലേക്കുള്ള യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലത്ത് അടുത്ത കുഴിയെണ്ണൽ. ക്യാമറ പേഴ്സൺ സജി തറയലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.